Audio Jungle.
നമസ്കാരം, ഫോർട്ട് Kerala ന്യൂസിലേക്ക് സ്വാഗതം. ഡിസംബർ 26, 27 തീയതികളിൽ നടക്കാനിരിക്കുന്ന നവ സത്യാഗ്രഹ ബൈഠക് എന്ന കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി യോഗത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായിരിക്കുകയാണ്. കോൺഗ്രസ് മഹാത്മാഗാന്ധിയുടെ ചരിത്രപ്രസിദ്ധമായ 1924-ലെ സമ്മേളനത്തിന് ശേഷം 100 വർഷം പിന്നിട്ട കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റിയുടെ നവ സത്യാഗ്രഹ ബൈഠക് കർണാടകയിലെ ബലേഗാവിൽ നിന്നുമുള്ള വലിയ ചരിത്രമാണ് സൃഷ്ടിക്കാൻ പോകുന്നത്. വരാനിരിക്കുന്ന വെല്ലുവിളികൾക്കായി ഒരു കർമ്മ പദ്ധതി തയ്യാറാക്കുമ്പോൾ ഭൂതകാലത്തിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് കോൺഗ്രസ് ലക്ഷ്യമിടുകയാണെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. പുനഃസംഘടനയ്ക്ക് സമയപരിധി നിശ്ചയിക്കാൻ അടക്കം നിരവധി കാര്യങ്ങളിൽ തീരുമാനമെടുക്കാൻ കോൺഗ്രസ് പ്രവർത്തക സമിതി യോഗം ചേരും. കർണാടകയിലെ ബലിഗാവിൽ ചേരുന്ന പ്രവർത്തന സമിതിയിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ മഹാരാഷ്ട്രയിലും ഹരിയാനയിലും നേരിട്ട തോൽവിയടക്കം ചർച്ചയാകും. നിർണായക വിഷയങ്ങളിൽ ചർച്ചകൾക്കപ്പുറം കടുത്ത തീരുമാനങ്ങൾ കൂടി കൈക്കൊള്ളുവാനാണ് കോൺഗ്രസ് പ്രവർത്തക സമിതി യോഗം തീരുമാനിച്ചിരിക്കുന്നത്. പുനഃസംഘടനയ്ക്ക് സമയപരിധി നിശ്ചയിക്കുക എന്ന പ്രധാന അജണ്ടയിലാണ് കോൺഗ്രസ് പ്രവർത്തക സമിതി യോഗം ചേരുന്നത്. 2025 അഴിച്ചുപണി വർഷമെന്ന പ്രഖ്യാപിച്ചതോടെ പുനർസംഘടനയിൽ ഒരു വിട്ടുവീഴ്ചയുമില്ലെന്നുകൂടെ നേതൃത്വം വ്യക്തമാക്കുകയാണ്. കേരളത്തിലടക്കം നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലേക്ക് കാലതാമസം ഇല്ലെന്നിരിക്കെ സംഘടനകളിൽ പുനർസംഘടന നടപടികൾ വേഗത്തിൽ തീർക്കേണ്ടി വരുമെന്നുകൊണ്ടാണ് പ്രവർത്തക സമിതി നിർണായക നിലപാടുകൾ എടുക്കുക. മഹാരാഷ്ട്ര, ഹരിയാന തോൽവികൾ പഠിക്കാനോ കമ്മീഷന് വൈകാതെ നിയോഗ തീരുമാനവും പ്രാർത്ഥന സമിതിയിൽ നിന്നും ഉണ്ടാകും. അന്വേഷണ കമ്മീഷണർ റിപ്പോർട്ടുകൾ വെറുതെ ആവില്ല എന്നും കർശന നടപടി ഉണ്ടാകുമെന്നും സൂചനകൾ നേരത്തെ പ്രവർത്തന സമിതിയിൽ നിന്നും കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ നൽകിയിരുന്നു. പാർലമെന്റ് സൈറ്റ് സമ്മേളനത്തിൽ പ്രതിപക്ഷം സ്വീകരിച്ച നിലപാട് യോഗം ചർച്ച ചെയ്യുന്നുണ്ട്. അമിത്ഷായുടെ മാപ്പും രാജിയും ആവശ്യപ്പെട്ടിട്ടുള്ള പ്രതിഷേധം തുടങ്ങുന്നതിലും രൂപരേഖ പ്രവർത്തക സമിതിയിൽ ഉണ്ടാകും. അംബേദ്കർ വാദത്തിലെ തുടർ നടപടികളും യോഗം ചർച്ച ചെയ്ത് തീരുമാനിക്കും. ഭരണഘടനയ്ക്കെതിരെ നടക്കുന്ന നീക്കങ്ങൾ ചെറുക്കാൻ കൂടുതൽ പ്രചാരണ പരിപാടികൾ പാർട്ടി തീരുമാനിക്കുമെന്ന കാര്യവും അജണ്ടയിലുണ്ട്. ഗാന്ധിജി പങ്കെടുത്ത കോൺഗ്രസ് സമ്മേളനത്തിൽ 100-ാം വാർഷിക സ്മരണ പുതുക്കിയായിരിക്കും ബലേഗാവിൽ പ്രവർത്തക സമിതി ചേരുക. ബലേഗാവിൽ ഗാന്ധി സ്മരണയിലായിരിക്കും 150-ലേറെ പ്രതിനിധികൾ പങ്കെടുക്കുന്ന പ്രവർത്തക സമിതി യോഗം ചേരുക. പുനർസംഘടനയുടെ കാര്യത്തിൽ കേരളത്തിലുണ്ടായിരുന്ന മുറിപ്പുകൾ കോൺഗ്രസ് നേതൃത്വത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. കലഹം ഒഴിവാക്കാൻ എല്ലാവരും വിശ്വാസത്തോടെ മുന്നോട്ട് പോകുമെന്ന നടപടിയായിരിക്കും ഉണ്ടാവുക. 2025 അവസാനത്തോടെ AICCയിലടക്കം പുനർസംഘടന പൂർത്തിയാക്കാനാണ് നീക്കം. വമ്പൻ ഒരുക്കങ്ങളുടെ ആ വീഡിയോ ദൃശ്യങ്ങൾ നമുക്കൊന്ന് കണ്ടുവരാം.